അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കുന്നത് തജ്വീദിലെ കുറച്ച് പ്രധാന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കാം. യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ് പ്രവർത്തനം. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ കോളത്തിൽ കുറച്ച് ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് യോജിച്ചത് താഴേക്ക് എഴുതിയെടുക്കുന്ന പ്രവർത്തനമാണ്. ഒന്ന്, ശുക്റിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ഡാഷ്. ശുക്റിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം എന്താകും? അത് ബാത്തിലാകും. നിസ്കാരം ബാത്തിലാവുകയാണ് ചെയ്യുക. തിലാവത്തിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്യാം, പക്ഷേ ശുക്റിൻ്റെ സുജൂദ് അത് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാവുകയാണ് ചെയ്യുക. രണ്ട്, സജദയുടെ ആയത്തുകൾ ഉള്ളത്. സജദയുടെ ആയത്തുകളുള്ളത് എത്രയാണ്? 14 സ്ഥലങ്ങളിലാണ് സജദയുടെ ആയത്തുകളുള്ളത്. മൂന്ന്, വഖഫ് മുജവ്വസ്. വഖഫ് മുജവ്വസ് അത് യോജിച്ചത് ബ്രാക്കറ്റിലുണ്ട്, മുകളിലുണ്ട്. എവിടെയാണ്? ചേർത്തി ഓതലാണ് നല്ലത്. ഇതാണ് അതിൻ്റെത്. ഇവിടെ നമുക്ക് ചിലപ്പോൾ രണ്ട് ഓപ്ഷനുകൾ വരാം. ചേർത്തി ഓതലാണ് നല്ലത് എന്നാണ് നമ്മുടെ ശരിയായ ഓപ്ഷൻ വഖഫ് മുജവ്വസിൻ്റെ. മറ്റൊന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതാണ്? വസുലുൽ ഔല, ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നാല്, വഖഫ് മുത്തലഖ്, അതിന് യോജിച്ചത് മുകളിലുണ്ട്. വഖഫ് ചെയ്യലാണ് നല്ലത്. വഖഫ് ചെയ്യലാണ് നല്ലത്. ഇതാണ് അതിവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി അഞ്ചാമത്തത് റഅ്സുൽ ആയ, ആയത്ത് അവസാനിച്ചിരിക്കുന്നു. റഅ്സുൽ ആയ, ആയത്ത് അവസാനിച്ചിരിക്കുന്നു. ഇതാണ് കേട്ടോ. ഇനി ആറ്, തിലാവത്തിൻ്റെ സുജൂദ് അത്യധികം വേദനിപ്പിക്കും. തിലാവത്തിൻ്റെ സുജൂദ് അത്യധികം വേദനിപ്പിക്കുന്നത് ആരെയാണ്? മുകളിൽ ഇബ്ലീസിനെ.
അതാണ് അതിൻ്റെ ഉത്തരം. ഇനി അടുത്ത പൂരിപ്പിക്കാനുള്ള പ്രവർത്തനമാണ്, നമുക്ക് നോക്കി നോക്കാം. 1. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യേണ്ടുന്ന അക്ഷരത്തിന് ഡാഷ് എന്താണ്? സുക്കൂൻ ചെയ്യണം. ഇത് അൽ വഖഫു എന്നുള്ള പാഠത്തിലുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അൽ വഖഫു എന്ന പാഠത്തിൽ കൂടുതലായിട്ട് ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ പൂരിപ്പിക്കാൻ വരുന്ന വരികളാണ് കൂടുതൽ വരാറ്. അൽ വഖഫു എന്നുള്ള പാഠത്തിൽ കുറേ പൂരിപ്പിക്കാനുള്ള വരികളുണ്ട്. ഏതൊക്കെയാണെന്ന് അറിയാത്തവർ നമ്മുടെ വീഡിയോകളിലൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്, അത് നോക്കിയാൽ മതി. പ്ലേ ലിസ്റ്റിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. 2. തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഡാഷ്. തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാകുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്ത് എന്ന് പറയുന്നു. 3. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തി ഡാഷ്. മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഇതിൻ്റെ ആയത്തും പഠിക്കണം കേട്ടോ, ചിലപ്പോൾ അർത്ഥം അയക്കാനും ചോദിക്കുക. 4. അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം ഡാഷ്. എന്താണ്? പൊളിഞ്ഞ വീട് പോലെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില പുസ്തകങ്ങളിൽ ശൂന്യമായ വീട് പോലെയാണ്, ചില ബുക്കുകളിൽ പൊളിഞ്ഞ വീട് പോലെയാണ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാകും. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് എഴുതിയാലും ശരി തന്നെയാണ്. കാരണം പ്രിൻ്റ് എടുത്തപ്പോൾ ആദ്യത്തെ പ്രിൻറ്റിൽ ഇങ്ങനെയും രണ്ടാമത്തെ പ്രിൻറ്റിൽ വേറെ രൂപത്തിലാണ് കൊടുത്തതെങ്കിലും ഇതിൽ രണ്ട് ഏത് എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് ലഭിക്കും കേട്ടോ. പൊളിഞ്ഞ വീട് പോലെയാണ് അല്ലെങ്കിൽ ശൂന്യമായ വീട് പോലെയാണ്. 5. 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഡാഷ്. 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. ഇത് നമ്മുടെ സിഫാത്തുൽ ഹുറൂഫ് എന്നുള്ള പാഠത്തിൽ അവസാന ഭാഗം പറയുന്നതിലാണ്. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. 1. നിസ്കാരത്തിൽ സുജൂദ് തിലാവയുടെ രൂപം എങ്ങനെയാണ്? നിസ്കാരത്തിലാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിൻ്റെ രൂപം എങ്ങനെയാണ്? നിസ്കാരത്തിലാണെങ്കിൽ തത്സമയം എന്ത് ചെയ്താൽ മതി? ഒരു സുജൂദ് ചെയ്താൽ മതി, പ്രത്യേകം നിയത്തൊന്നും വേണ്ട.
അപ്രകാരം തന്നെ എഴുതണം കേട്ടോ അതിൽ. 2, തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ ചൊല്ലണം എന്ത്? ഒരാൾ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ല എങ്കിലവന് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. എത്ര പ്രാവശ്യം? 4 തവണ കേട്ടോ. 3, അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗമെന്ത്? അർത്ഥമറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗം, അതിന് ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അർത്ഥമറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. 4, ഹംസത്തുൽ വസൽ ഉച്ചാരണത്തിൽ വരാത്തത് എപ്പോൾ? ഹംസത്തുൽ വസൽ ഉച്ചാരണത്തിൽ വരാത്തത് എപ്പോഴാണ്? ചേർത്തി ഓതുമ്പോഴാണ്. ഇനി 5, ഹ ഉത്ത ഇനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? ഹ ഉത്ത ഇനീസിനെ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും അതുമേ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഹ ആയിട്ടുമാണ് ഓതേണ്ടത്. അതിൻ്റെ ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ, ചിലപ്പോൾ അങ്ങനെയും ചോദിക്കാം. ഇനീസിൻ്റെ ഹൻ്റെ രണ്ട് ഉദാഹരണം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അൽ ഖാരിഅത്തുമൽ ഖാരിഅ. ഇവിടെ നമ്മൾ കൂട്ടി ഓതുമ്പോൾ അൽ ഖാരിഅത്തുമൽ ഖാരിഅ എന്നാണ് കൂട്ടി ഓതുമ്പോൾ. ഇനി വഖഫ് ചെയ്യുകയാണെങ്കിലോ അൽ ഖാരിഅ മൽ ഖാരിഅ. അപ്പോൾ അവിടെ ആ താ എന്തായി? ഇനീസിൻ്റെ താ അവിടെ ഹ ആയി മാറി. അപ്പോൾ വഖഫ് ചെയ്യുമ്പോൾ ഹ ആയിട്ടും ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടുമാണ് ഓതുക. നിങ്ങൾക്കിപ്പോൾ അൽ ഹാ എന്നുള്ള പാഠത്തിലെ ഭാഗങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 5ാം ക്ലാസ്സിൻ്റെ പ്ലേ ലിസ്റ്റ് എടുത്ത് അതിൽ നോക്കിയാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഓരോ വിഷയത്തിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്തൊരു ക്വിസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വളരെയധികം ഉപകരിക്കും. ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ ഒന്ന് ക്വിസ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുകയോ അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയോ ചെയ്യാം. ഇനി അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാം എന്നുള്ള പ്രവർത്തനമാണ്. 1, വഖഫ്. എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. 2, സക്ത. ആ പാഠത്തിൻ്റെ അവസാനം തന്നെയാണ് സക്തയും പറയുന്നത്. സക്ത എന്ന് പറഞ്ഞാൽ ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിനാണ് സക്ത എന്ന് പറയുക. സക്തയുടെ 4 ഉദാഹരണം നിർബന്ധമായും പഠിച്ചു വെക്കണം. ഏത് സൂറത്തിലാണ്, ആയത്തിൻ്റെ ഭാഗം ഏതാണെന്നൊക്കെ പഠിക്കുക.
സക്തയുള്ള സൂറത്തുകൾ ചിലപ്പോൾ ചോദിക്കാം. 3, കൽക്കലത്തിൻ്റെ ഹറഫുകൾ ഖുതുബ്ജദ്, അതായത് ഖാഫ്, ത്വാ, ബ, ജീം, ദാൽ. അതുകൊണ്ടാണ് കൂട്ടി പറയുമ്പോൾ ഖുതുബ്ജദ്. അങ്ങനെ പഠിച്ചു വെച്ചാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അക്ഷരങ്ങൾ ഏതാന്ന് തപ്പി പിടിക്കേണ്ട ആവശ്യം വരില്ല. ഇനി 4, പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ. ആയത്തുൽ കുർസി, അതുപോലെ ലൗ അൻസൽന, അതുപോലെ ആമന റസൂൽ, ഇതൊക്കെ ഓതൽ സുന്നത്തുള്ള ആയത്തുകളാണ്. ഇനി അടുത്ത ചോദ്യം, വറത്തിലിൽ ഖുർആന തർത്തീലൻ എന്നതിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്താണ്? അതിന് പറഞ്ഞ അർത്ഥം അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക എന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം, ഉദാഹരണം എഴുതാം. 1, സക്ത ചെയ്യേണ്ടുന്ന സ്ഥലങ്ങളിൽ 1, സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന ഭാഗം എഴുതിയാൽ മതി. ഉദാഹരണത്തിന് ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ, ആ ഭാഗം വേണമെങ്കിൽ എഴുതാം. അല്ലെങ്കിൽ വഖീല മൻ റാഖ്, ഇങ്ങനെ 4 സ്ഥലങ്ങളുണ്ട്, അതിലേതെങ്കിലും ഒന്ന് എഴുതി കൊടുക്കുക. 2, നീട്ടി ഓതേണ്ട ഹാ ഉൽ ലമീറിന്, നീട്ടേണ്ട ഹാ ഉൽ ലമീറിൻ്റെ ഉദാഹരണം, അതിന് ലഹു മാ ഫിസ് സമാവാതി, അതാണ് കേട്ടോ, ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അപ്പോൾ നമ്മുടെ ചോദ്യോത്തരങ്ങളൊക്കെ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.